ലയൺസ് ക്ലബ്ബ് ഓഫ് റോയൽ കരുനാഗപ്പള്ളിയുടെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. കാട്ടിൽമേക്കതിൽ ദേവീക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ലയൺസ് ക്ലബ്ബ് ഓഫ് റോയൽ കരുനാഗപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് കാട്ടിൽമേക്ക് ദേവി ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. Doctor Sujith Vijayan Pillai M L A medical ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുക.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മൈതാനം വിജയൻ, സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, ട്രഷറർ അമ്പിളി ആർ, കോർഡിനേറ്റർ ഡോക്ടർ വാസുദേവൻ പിള്ള, ജെയിംസ് പോൾ, സതി വാസുദേവ, സോമൻ, രാമചന്ദ്രൻ, മാരിയത്ത, രതിദേവി, അമൃത ബാബു, ഡോക്ടർ രശ്മി എന്നിവർ പങ്കെടുത്തു.
ലയൺസ് ക്ലബ്ബ് ഓഫ് കരുനാഗപ്പള്ളി റോയലിന്റെ ആഭിമുഖ്യത്തിൽ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ എല്ലാ വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ കൃത്യമായിട്ട് ഇവിടെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പൂർവാധികം ഭംഗിയായിട്ട് ഈ വർഷവും നമ്മൾ സൗജന്യമായിട്ട് ഇവിടെ വരുന്ന എല്ലാ രോഗികൾക്കും ആവശ്യ അനുസരിച്ച് വേണ്ടുന്ന മെഡിസിനുകൾ പരിശോധനയ്ക്ക് വിധേയമായി എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് പതിമൂന്നാം വർഷമായ ഈ വർഷവും വൃശ്ചികം ഒന്നായ ഇന്ന് ലയൺസ് ക്ലബ്ബ് ഓഫ് കരുനാഗപ്പള്ളി റോയലിന്റെ കുടുംബാംഗങ്ങളും ഭാരവാഹികളും ചേർന്നാണ് ഇതിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് വാഗ്ഭട ഹോസ്പിറ്റലാണ് മെയിനായിട്ട് പറയേണ്ടത്.
News bureau, Chavara.